എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഞാൻ നല്ലൊരു എൻട്രി പ്രതീക്ഷിച്ചൊരു വീഡിയോ ആയിരുന്നു ഇത്, സത്യം പറഞ്ഞാൽ. പിന്നെ നല്ല മഴയും കാര്യങ്ങളായപ്പോൾ എന്തായി, ആ എൻട്രി കാര്യങ്ങളൊക്കെ കൊള്ളായി. ഒരു പാട്ടൊക്കെ ഇട്ട് ഒരു ഡാൻസ് കളിച്ച് വരാനുള്ള ഒരു എൻട്രിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറച്ചായി, കുറച്ചധികമായി. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വീഡിയോ ഏതായാലും ഓക്കെ. നമ്മൾ നിലവിൽ ഒരുപാട് A I videos, short videos ചെയ്തിട്ടുണ്ട്. അതിന് നല്ല സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ ഒരുപാട് നന്ദി ആദ്യം നിങ്ങളോട് പറയാണ്. സോ അപ്പോൾ നമ്മളെന്തായി, അങ്ങനെ എ ഐ വീഡിയോസ് ഉണ്ടാക്കൽ പഠിച്ചു. നമ്മൾ ആ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഏതായാലും നോക്കട്ടെ, നിങ്ങൾ കൂടി അത് പറഞ്ഞു തരണല്ലോ, കാരണം നിങ്ങൾ ഈ ഒരുപാട് പേരുണ്ടാവും താല്പര്യമുള്ള. അപ്പം പ്രോംപ്റ്റ് കറക്റ്റായിട്ട് കൊടുക്കാൻ കഴിഞ്ഞാൽ അത്രയും അടിപൊളിയായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. നമ്മൾ ചാനലുണ്ടായിട്ട് നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് തരുമ്പോൾ നമ്മളൊന്നും ചെയ്യാതിരിക്കുന്നത് വളരെ മോശമല്ലേ. അപ്പം മെന്റലിസം ഹിപ്നോട്ടിസൊക്കെ താല്പര്യമില്ലായിട്ടല്ല, ഞാൻ സത്യം പറയാണ്, താല്പര്യമില്ലായിട്ടല്ല, അല്ലെങ്കിൽ അറിയായിട്ടുമല്ല. എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു മടി. ശരിക്കും നമ്മളെ യൂട്യൂബേഴ്സ് അങ്ങനെ മടിയാവാൻ പാടില്ല. പിന്നെ ഞാൻ സത്യം പറഞ്ഞല്ലോ, എൻ്റെ പൊതുവെ പുറത്തുള്ള ആറ്റിറ്റ്യൂഡ് വെച്ച് പറഞ്ഞാൽ ഞാൻ ആരോടും സംസാരിക്കാറൊന്നുമില്ല അങ്ങനെ. പിന്നെ സംസാരം നിങ്ങളെ നിങ്ങളെ മുമ്പിൽ മാത്രമേ, ഞാൻ മലപ്പുറം ഭാഷയിൽ ഇതുവരെ അങ്ങനെ ഓവർ നിങ്ങളെ മുമ്പിൽ സംസാരിച്ചിട്ടുള്ള ഒരു ഒരു വെറൈറ്റി മലയാളം ഉൾപ്പെടുത്തിയിട്ടാണ് ഞാനുള്ളത്. ഈ ഉൾപ്പെടുത്തി എന്നല്ലെങ്കിൽ നമ്മൾ മലപ്പുറം ഭാഷയിലൊക്കെ സിമ്പിളായിട്ട് പറയാനുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ എന്താ അറിയില്ല, എന്തൊക്കെയോ ഒരു ഒരു ഗതികേടുണ്ട്, ഒക്കെ മാറ്റിയെടുക്കണം. അപ്പം നമ്മളിപ്പം നിലവിൽ ഹിപ്നോട്ടിസം മെൻ്റലിസം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കോഴ്സും കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. കേൾക്കാൻ ടൈം കിട്ടിയില്ല, കേട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് കേൾക്കും എന്തായാലും. ഇപ്പം ഏകദേശം എൻ്റെ അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു പെർഫോമൻസ് വീഡിയോ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാനെന്തായാലും പരമാവധി ഞാൻ ചെയ്യാൻ ശ്രമിക്കാം, മടിക്കൊന്ന് മാറ്റിയെടുക്കട്ടെ. ഓക്കെ, സെറ്റാക്കണം എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗോസ്റ്റ് ചലഞ്ച് ഗെയിമിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പൊതുവെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടോ എനിക്കറിയില്ല. എൻ്റെ സംസാരം എല്ലാവർക്കും താല്പര്യം ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഓക്കെ, അപ്പോൾ ലൈവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പേര് വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പം ഒരു അമേരിക്കയിലാണ് സംഭവം വന്നിട്ടുള്ള ഈ ഒരു ഗെയിം. അമേരിക്കയിലൊരു വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ഈ ഗെയിമിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ഗെയിം വരികയാണെങ്കിലും അതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ കഥകളുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ അമേരിക്കക്കാരാണ് കൂടുതലും ഒരു ഇത് നിലവിൽ ഈ ഒരു ഗെയിംസൊക്കെ കളിക്കാറുള്ളത്. അപ്പോൾ ഗോസ്റ്റ് ചലഞ്ച് ഗെയിമാണ്, സത്യമാണോ അല്ലെന്ന് നമുക്ക് പോലും പറയാൻ കഴിയില്ല. അപ്പോൾ ഇതിനെന്താ വെച്ചാൽ വേണ്ടത് വെച്ചാൽ ഒരു ഒരു ഒരാൾക്ക് ഒരാൾ മാത്രമായിരിക്കും ഇതിലുണ്ടായിരിക്കുക. ഒരു സ്റ്റെപ്പ് ഇടാം. ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി, നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ചെറിയൊരു ഷോർട്ട്. ഓക്കെ, രാത്രി സമയത്താണ് സംഭവം. നിങ്ങളുടെ കയ്യിലൊരു മെഴുകുതിരി മാത്രമേ ഉണ്ടാകാൻ പറ്റൂ. പിന്നെ ഒരുപാട് പടികളിലൊരു കെട്ടിടമാവണം, സ്റ്റെപ്പ് ഓക്കെ, അങ്ങനത്തെ ഒരു കെട്ടിടം, നിങ്ങൾ മാത്രം. സോ നിങ്ങളുടെ കണ്ണ് രണ്ടും എന്താണ് കെട്ടണം, രണ്ട് കണ്ണും ഒരു ശീല വെച്ച് കെട്ടണം, കയ്യിലൊരു മെഴുകുതിരി മാത്രം. സോ നിങ്ങൾ മാത്രം ഒരു അന്തരീക്ഷത്തിലാണ് ഈ ഒരു ഗെയിം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളെ ആഗ്രഹം നടക്കുമെന്ന രീതിയിലാണ്. നിങ്ങൾ പേടിക്കാനൊന്നും പാടില്ല, അതൊക്കെ ഇതിൻ്റെ റൂൾസാണ്. അപ്പം നിങ്ങളെന്ന് വെച്ചാൽ താഴെ മുതൽ സ്റ്റെപ്പിന് മുകളിൽ വരെ നിങ്ങൾ കണ്ണ് കെട്ടി നടക്കുകയാണ്. ആ നടക്കുന്ന സമയത്ത് പല സംഭവങ്ങൾ, പല സൗണ്ടുകൾ, പല പേടിപ്പെടുത്തുന്ന അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകും. പക്ഷെ നിങ്ങൾ അതിലൊന്നും പേടിപ്പെടുത്താൻ നിങ്ങൾ പേടിപ്പെടാൻ പാടില്ല. അഥവാ നിങ്ങൾ പേടിപ്പെട്ടാൽ അത് ഈ ഒരു ഗെയിമിൻ്റെ റൂളിനെ ബാധിക്കും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങളെന്താവുക, കറക്റ്റ് ഓരോ സ്റ്റെപ്പ് നിങ്ങൾ എണ്ണണം. മുകളിലേക്ക് എത്തുന്നത് വരെയുള്ള സ്റ്റെപ്സിൻ്റെ എണ്ണം നിങ്ങളുടെ മനസ്സിൽ കറക്റ്റ് വേണം. എന്ത് സംഭവിച്ചാലും ആ ഒരു എണ്ണം നിങ്ങളുടെ നിങ്ങൾക്ക് എന്തായാലും വേണം. പിന്നെന്താ, നിങ്ങൾ താഴേക്ക് ഇറങ്ങണം, അതേപോലെ റിട്ടേൺ. സോ കണ്ണു തുറക്കരുത്, ആ ശീലം എടുക്കരുത് ഒരിക്കലും. എടുത്താൽ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടി. നിങ്ങൾ പോകുന്നത് മറ്റൊരു ലോകത്താണ്, ആത്മാക്കളുടെ ലോകത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അവരുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് അവരുടെ ലോകത്തേക്ക് നിങ്ങൾ പോര, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. സോ അപ്പം നിങ്ങൾ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ സ്റ്റെപ്പിൻ്റെ എണ്ണം എണ്ണണം. അപ്പോൾ നിങ്ങൾ താഴെ ഏറ്റവും താഴെ എത്തുന്ന സമയത്ത് എന്താവും, സ്റ്റെപ്പിൻ്റെ എണ്ണം നിങ്ങൾ മുകളിലേക്ക് കയറിയപ്പോൾ കിട്ടിയ എണ്ണം ഇരുപതാണെന്നുണ്ടെങ്കിൽ താഴേക്ക് വരുമ്പോൾ ഇരുപത്തൊന്നാവണം. അതാണ് ഈ ഒരു ഗെയിം. സോ ഇരുപത് തന്നെയാണ് താഴേക്കെങ്കിൽ ആ ഗെയിം തെറ്റി, റൂള് തെറ്റി മൊത്തത്തിൽ. സോ ഇരുപത്തൊന്നാണെങ്കിൽ നിങ്ങൾ അവരുടെ ലോകത്തേക്ക് പ്രവേശിച്ചു, ഒരു ഇരുണ്ട ലോകത്ത് നിങ്ങളെത്തി. അതാണ് ഈ ഒരു ഗെയിം പറയുന്നത്, ഇരുണ്ട ലോകത്തേക്ക് നിങ്ങളെ എത്തിക്കുന്നു. സോ അവിടെ വെച്ച് നമ്മളെന്താവുന്നു, വീണ്ടും മുകളിലേക്ക് പോകണം. ആ ഒരു സമയത്ത് നിങ്ങൾ പറയേണ്ട ഒരു വാക്കുണ്ട്. സോ ഞാൻ ജസ്റ്റ് നോക്കണം കേട്ടോ. ഞാൻ ഏതായാലും അത് സ്ക്രീനിലൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ എഴുതി വെച്ചിട്ടില്ല, പക്ഷേ ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സോ അതുപോലെ നിങ്ങളതിൽ പറയുകയും വേണം. അപ്പോൾ ഈ ഒരു ഗെയിമിൽ നിങ്ങൾ അണ്ടർവേൾഡിലേക്ക് എത്തുകയാണ്. അണ്ടർവേൾഡ് പറയുമ്പോൾ നിങ്ങൾ ഒരു ബാഹ്യ ലോകത്താണ് എത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഓരോ അനുഭവങ്ങൾ വരും. ചുമര് തകരുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും, ചൂട് വരും, ദുർഗന്ധം വരും, വ്യത്യസ്തമായ രീതിയിൽ ഒരു ഭയാനകമായ ശബ്ദം വരും. സോ അപ്പോൾ നിങ്ങളവിടെ ആ ഒരു ആത്മാവ് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്. നിങ്ങളെപ്പോഴും പടികൾ കയറണം, പടികൾ കയറുന്ന എണ്ണം നിങ്ങളുടെ മനസ്സിൽ വേണം. സോ ഈ ഒരു ഇത് മൂന്ന് തവണ നിങ്ങൾ തുടരാം, നിങ്ങൾ വിജയിക്കും, അത് ഷുവറാണ്. നിങ്ങൾക്ക് പേടിയും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ. അപ്പം നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് പറയാം, ആ ആഗ്രഹം തീർച്ചയായിട്ടും നടന്നിരിക്കും. അപ്പോൾ ആഗ്രഹം സഫലമാകാനുള്ളൊരു ഗെയിമാണ്. പക്ഷേ ഈ ഗോസ്റ്റ് ചാലഞ്ച് ഗെയിം എന്ന് പറയുമ്പോൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഗെയിമാണ്.
അപ്പം പലരും ഇതിനെ കളിയാക്കും, അല്ലെങ്കിൽ പലർക്കും ഇതിൽ വിശ്വാസം കാര്യങ്ങളൊന്നുമില്ല. സോ ഞാൻ പറയുന്നു, നിങ്ങൾ കളിക്കുകയാണെങ്കിൽ സ്വന്തം റിസ്ക്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ട് നമ്മുടെ ചാനലിനെതിരെ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്, ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പൊതുവെ ഇത്തരത്തിലുള്ള ചലിക്കാത്ത വീഡിയോസ് ആരും അങ്ങനെ നിലവിൽ കാണാറില്ല, അതായത് ആരും സ്കിപ്പ് ചെയ്യാതെ കാണാറില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങൾ കാണാം. സോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും കാണാം. സോ അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഏതായാലും അടുത്ത വീഡിയോ ഞാൻ എന്തായാലും പരമാവധി മടിയും കാര്യങ്ങളൊക്കെ മാറ്റിയെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye bye.